Welcome to Dinkus Kitchen. ഇന്ന് നമുക്കൊരു നെത്തോലി, നല്ല പച്ച നെത്തോലി കിട്ടിയിട്ടുണ്ട്. അപ്പം നമുക്കൊരു അച്ചാർ തയ്യാറാക്കാം. മീൻ, നെത്തോലി മീൻ കൊണ്ടൊരു അച്ചാർ തയ്യാറാക്കാം. അപ്പം അതിലേക്കായിട്ട് ഞാൻ ഒരു ആറ് ഏഴ് അല്ലി വെളുത്തുള്ളി വെളുത്തുള്ളി ഇഞ്ചിയും കൂടെ പേസ്റ്റ് ആക്കിയതാണേ, അതുണ്ട്. പിന്നെ ഒരു സ്പൂൺ കുരുമുളക് പൊടി, ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് table spoon Kashmiri chilli powder, ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ട് നമുക്കൊരു പത്ത് മിനിറ്റ് ഒന്ന് കുഴച്ച് വയ്ക്കാം. അപ്പം നമുക്ക് ഒരു പാൻ ചൂടാക്കിയിട്ട് അതിലേക്ക് കുറച്ച് എണ്ണ, ആവശ്യത്തിലധികം, ഇത് ഇത്രയും മീൻ പൊരിച്ചെടുക്കണം. അത് നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. എല്ലാം ചേർത്ത് മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ഈ മീൻ പൊരിച്ചെടുക്കാനായിട്ട് കുറച്ച് എണ്ണ ഒഴിച്ച് അത് ചൂടായിട്ട് ഈ മീൻ അത്രയും വറുത്തെടുക്കണം. നമ്മൾ നെത്തോലി ഫുള്ളും ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ആ എണ്ണയിൽ തന്നെ നമ്മൾ ഒരു ഒരു കഷ്ണം ഇഞ്ചി, ഒരു നാലഞ്ചല്ലി വെളുത്തുള്ളി, ഒരു നാല് പച്ചമുളക് വട്ടത്തിനരിഞ്ഞത്, ഇത് ഇത്രയും കൂടെ അരിഞ്ഞത്, പിന്നെ ഒരു സ്പൂ ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്, ലേശം ഉലുവാപ്പൊടി, വറുത്ത ഉലുവയുടെ പൊടിയുണ്ട്. അപ്പോൾ ഇനി ഈ എണ്ണയിലോട്ട്, ഈ മീന് വറുത്ത് കോരിയ എണ്ണയിലോട്ട് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇത് ഇട്ടൊന്ന് വഴറ്റുക. ഒരു ലേശം ഉപ്പിട്ട് കൊടുക്കുക അതിലേക്ക്, ഒരു സ്വല്പം ഉപ്പ്. സ്റ്റൗ ലോ ഫ്ലെയിമിൽ വെച്ചിരുന്നാൽ മതി. ഒന്ന് മൊരിഞ്ഞു വന്നതിന് ശേഷം അതിലേക്ക് നമ്മൾ ഈ മുളക് പൊടിയും ഉലുവാപ്പൊടിയും ഇട്ട് കൊടുക്കണം. ഇട്ടൊന്ന് ലേശം ഒന്ന് ഇളക്കിയതിന് ശേഷം വിനാഗിരി കുറച്ച്, ഇനി ഇതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന മീൻ നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം.
ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇളക്കി കൊടുക്കാം. അങ്ങനെ നമ്മളിവിടെ ഒരു നെത്തോലി അച്ചാർ ഇവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank.